ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് വെച്ച കിടിലം പൂവൻ കോഴിയുടെ കറിയാണ്. കറിയും അതിനൊക്കെ തന്നെ ഫ്രൈയുമാണ്. അതിൻ്റെ കൂടെ നമ്മൾ ആ കിടിലം അടിപൊളി നമുക്ക് റൈസും ഉണ്ട്, നല്ല റൈസും ഉണ്ട്. അപ്പം ലേറ്റായി പോയി, അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഇതും നല്ല ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ചെറിയ ഉള്ളിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് വെച്ചാൽ കഴിക്കാം, അങ്ങ് പെട്ടെന്ന് തന്നെ കഴിക്കാം. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്, അപ്പോൾ സമയമില്ല. അപ്പോൾ നമുക്കിതാ അങ്ങ് തുടങ്ങാം. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള നാടൻ കറിയാണ് കേട്ടോ. നല്ല കിടിലം കറിയാണ് കേട്ടോ. അടിപൊളി കറിയാണ്. നമ്മുടെ പൂവൻ കോഴിയുടെ കറിയാണ്. വീട്ടിലെ പൂവൻ കോഴിയുടെ കിടിലം കറിയാണ്. അടിപൊളി കറിയാണ് സംഭവം. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഒന്ന് കറി ഒന്ന് നമ്മളെ റൈസിലേക്കൊന്ന് പെരവണം. ഓക്കെ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല കിടിലം അടിപൊളി ഐറ്റമാണ്. നല്ല കിടിലം സംഭവമാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇത് നമ്മുടെ ഡിന്നർ ഇതാണ്. അപ്പോൾ നമുക്കത് കഴിക്കാം. നമ്മളെ കിടിലം അടിപൊളി രുചിയുള്ള ഒരു കോഴിക്കറിയാണ്. കോഴിക്കറി അതിനൊക്കെ കോഴിക്കറി മീൻസ് പൂവൻ കോഴിയുടെ നാടൻ കറിയാണ്. നാടൻ കറിയും അതിനൊക്കെ തന്നെ ഇതേ ചിക്കൻ ഫ്രൈയും ഉണ്ട്. അടിപൊളി. രണ്ടും നാടൻ കോഴിയുടെ നാടൻ പൂവൻ കോഴിയാണ്. അപ്പോൾ പിടക്കോഴിയല്ല കേട്ടോ, പൂവൻ കോഴിയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. പൂവൻ കോഴിയുടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നാക്ക് രുചി വരുന്നുണ്ട് വയസ്സ്. ഓക്കെ, നമുക്കതാ ഈ ചെറിയ ഉള്ളിയൊക്കെ ദാ കൊട്ടി അങ്ങ് അടിക്കാം. കണ്ടോ, അടിപൊളി ഐറ്റമാണ്, സൂപ്പറാണ്. ഓ, കിടിലം കിടിലം നല്ല super രുചിയിൽ അടിപൊളി ഒരു ഡിന്നറാണ് ഇതാ ഇവിടെ കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഫുഡെല്ലാം അടിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമയം ഒരുപാടായി. നമുക്കല്ലെങ്കിലും നമ്മുടെ സമയമെന്ന് വെച്ചാൽ ഒരു കൃത്യ സമയമൊന്നുമില്ല, എപ്പോഴും എങ്ങനെയും കഴിക്കും. അതായത് ഇത് ഫ്രൈ ആണ് കേട്ടോ. ഇത് പൂവൻ കോഴിയുടെ കിട്ടുന്ന ഫ്രൈ ആണ്. അടിപൊളി, നല്ല കട്ടിയുണ്ട്. അതായത് നല്ല മുറ്റിയ കോഴിയാണ് കേട്ടോ. നല്ല മുറ്റിയ കോഴിയായിരുന്നു, കിടിലമായിരുന്നു കേട്ടോ. അങ്ങെടുക്കാം, ഇതാ കഴിക്കാം. നല്ല കിടിലം രുചി, നല്ല അടിപൊളി സാധനം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ. കറി നല്ല നല്ല ഡ്രൈ ആയിട്ടുള്ള കിടിലം കറി, അടിപൊളി കറി കേട്ടോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ഇതതിൻ്റെ മാങ്ങയാണ്. മാങ്ങ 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 മേടിച്ചത് അതിൻ്റെ ഹൃദയവും കരളൊക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതായത് ചോറിലേക്ക് ഇട്ട് പെരവിയിട്ടുണ്ട്. ചോറും കൂടി ഇതാ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി സംഭവമാണ്, കിടിലമാണ്. ടേസ്റ്റ് അടിപൊളി.
അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഓക്കെ യെസ്, ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ നാടൻ കോഴിക്കറി നമ്മൾ ഉണ്ടാക്കിയതാണ്. അതൊക്കെ ഈ നാടൻ ഫ്രൈ, നാടൻ കോഴിയുടെ ഈ ഫ്രൈ, ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്, എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിനൊക്കെ തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ subscribe ചെയ്യുക, support ചെയ്യുക. അത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക കേട്ടോ. നല്ല കിട്ടില്ല കിട്ടില്ല ഒരു നാടൻ കോഴിയുടെ അടിപൊളി കറിയും ഫ്രൈ കൊണ്ട് ഇവിടെ കഴിക്കുന്നത്. അതും ചെറിയ ഉള്ളി ഇട്ട് വെച്ചാണ്, ചെറിയ ഉള്ളിയാണിത്. നല്ല കിടിലായിട്ടാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി സംഭവം തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാ നമുക്ക് തട്ടിയെടുക്കാം കേട്ടോ. നല്ല മുട്ടുള്ള കോഴിയാണ് കേട്ടോ, മുട്ടുള്ള കോഴിയാണ് നമ്മളത് കറി വെച്ചത്. ഓക്കെ, ഇതാ എടുക്കാം. നല്ല കിടില ഐറ്റം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം. അതായത് ഫ്രൈ ആണ് കേട്ടോ. ഫ്രൈക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല പീസിന് നല്ല കട്ടിയുണ്ട്. കാരണം വെച്ചാലേ പ്രത്യേകിച്ചും ചാവൽ കോഴിയുടെ കുറച്ച് കട്ടി വരും, മുട്ടുള്ള കോഴിയാണ്. പക്ഷെ കഴിക്കാൻ നല്ല കിടിലമായിട്ടുള്ളൂ, അടിപൊളിയാണ്. ഇത് 2 ചാവൽ കോഴി മേടിച്ചോട്ടോ, ഇനി ഒന്നുണ്ട് കേട്ടോ. അപ്പം നാളത്തേക്ക് അതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ കേസ് ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വെറൈറ്റി സ്പെഷ്യൽ ഡിന്നർ. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എല്ല് ഇവിടെ വയ്ക്കാം, നമുക്കത് കറി എടുക്കാം കേട്ടോ. ഇത് കറി എടുക്കുന്നത് പെരവാം. നാടൻ കോഴി, അസൽ നാടൻ കോഴിയാണ്. നാടൻ പൂവൻ കോഴിയുടെ കറിയൊക്കെ കഴിച്ചാണല്ലോ അടിപൊളിയാണ്. ഞാനിപ്പോൾ കഴിച്ചിട്ട് തോനെ നാളായി, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മേടിച്ചത് കേട്ടോ സംഭവം. അപ്പം ഇന്ന് മേടിച്ചു, ഇന്ന് തന്നെ അങ്ങ് റെഡിയാക്കി. ഇതാ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാണ് കിടിലമായിട്ട് വെച്ചേക്കുന്നത് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. സാധാരണ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. അടിപൊളി ഐറ്റം.
കിടിലം കിടിലം. അപ്പം നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഞങ്ങൾ ഫിനിഷ് ചെയ്യാം കേട്ടോ. നല്ല കിടിലം, നല്ല അത്യാവശ്യം മുറ്റുള്ള കോഴിയായിരുന്നേ, മുറ്റുള്ള കോഴിയായിരുന്നു കേട്ടോ, കിടിലം. അപ്പോൾ അതാണ് ഇത്രയും ഒരു ടേസ്റ്റ് വരാനുള്ള കാരണം. നല്ല കൊഴുപ്പുള്ള കറിയുമാണ്. അതുപോലെ എല്ലാണ്, അങ്ങോട്ട് മാറ്റി വയ്ക്കാം. യെസ്, അത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അത് ചെറിയ ഉള്ളിയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഈ ചെറിയ ഉള്ളി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ് ചെറിയ ഉള്ളിക്ക്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി കിടിലൻ ടേസ്റ്റ്. ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നാടൻ കോഴിയുടെ തന്നെ ഫ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം സാധാരണ കോഴിയാകുമ്പോഴത്തേക്ക് കട്ടി കുറവായിരിക്കും, ഇത് കട്ടിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്തെ സ്പെഷ്യൽ ഡിന്നർ. ഒക്കെ എല്ലാമാണ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്കതായി കറി എല്ലാം കൂടെ എടുക്കാം. നമുക്ക് വേറൊരു കാര്യത്തിൽ പോകണമായിരുന്നു, അപ്പം പെട്ടെന്ന് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാത്തിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. യെസ്, നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും നമ്മളെ കിടിലം കിടിലം വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ ഈസി ആയിട്ട് ഇതൊക്കെ വെക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മളെ ചാനലിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കാം. ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, അതിനകത്ത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ചെയ്യണം, അതിൻ്റെ ക്വാണ്ടിറ്റി മസാലയൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്കതാ ബാക്കി എല്ലാം കൂടെ നമുക്കങ്ങ് ഫിനിഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ഐറ്റം കേട്ടോ. എല്ലാം ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നുണ്ടോ കേട്ടോ. ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഉപയോഗിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് കുക്ക് ചെയ്യാറുള്ളത്. ഈ നാടൻ കോഴിയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് അടിപൊളി അടിപൊളി ഐറ്റമാണ്. super ടേസ്റ്റ് കേട്ടോ. ചെറിയ ഉള്ളിയും ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സമയമില്ല, പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് കളയാം.
ഓക്കെ ഫ്രണ്ട്സ്, അതായത് പൊരിച്ചതാണ്. ഇത് പൊരിച്ചെടുത്തിട്ടുണ്ട്, പൊരിച്ചല്ല പൊരിച്ചത്. അത് പൂവൻ തന്നെ, നാടൻ പൂവൻ. അതെടുത്തു. ഇതാ അടിപൊളി ടേസ്റ്റ്, നല്ല കിടിലം കിടിലായിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഏകദേശമൊക്കെ ഒന്ന് ലെവലായിട്ടുണ്ട് കേട്ടോ, തീരാറായിട്ടുണ്ട്. കിടിലം കിടിലം. ഇപ്പം അതുപോലുള്ള കട്ടിയുള്ള മാംസമാണ്, നാടൻ കോഴിയുണ്ട്. നല്ല കിടിലം ടേസ്റ്റ് കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ വിളിക്കുക. അടിപൊളി രുചി കേട്ടോ, അടിപൊളി super അടിപൊളി ടേസ്റ്റ് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമ്മൾ അടിപൊളി നല്ല കിടിലൻ നാടൻ ചിക്കനും അതിനൊക്കെ നമ്മുടെ റൈസുമായിരുന്നു, നല്ല പൂവൻ കോഴിയുടെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ നിൽക്കുക. പെട്ടെന്ന് തന്നെ കഴിക്കണം, നമുക്കിനി അടുത്ത പരിപാടിയുണ്ട്. ഓക്കെ അപ്പോൾ തീർന്നു, നമ്മൾ പൊരിച്ചത് കഴിഞ്ഞു കേട്ടോ. ഇതാ ഇത്രയും കൂടി ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ഡിന്നർ. ഇതായത് ഇത്രയും കൂടെ ഉള്ളൂ, നല്ല super ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ട്, എല്ലാവരും ഒന്ന് കാണുക.
അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ലൈൻ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. വയറ് നിറഞ്ഞു. നേരത്തെ എന്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ കിടിലം കിടിലം ഇന്നത്തെ ഡിന്നർ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മുടെ നെറ്റിന് എന്തോ ഒരു പ്രശ്നം സംഭവിച്ചതുപോലെ തോന്നുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കുഴപ്പമില്ല, അതുകൂടെ എടുത്ത് കഴിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദയവ് വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോ ആയി. ബൈ.